രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം ചോർന്നു പോകേണ്ട ഒരു കാര്യമാണ് എന്ത്? സ്വയം. ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ പഠിച്ച കാര്യം, ഞാൻ ചെയ്ത കാര്യം, നമ്മളെല്ലാം ഞാൻ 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 എന്നുള്ളതാണ് പറയുന്നതല്ല. നമുക്ക് ഈ കാര്യങ്ങൾ അറിയത്തുള്ളൂ ഒരു ചിന്ത, വേറെ ആർക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇല്ലേ? ഞാൻ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഈ പെണ്ണുങ്ങൾ രണ്ടുപേരും കൂടെ, സോറി പറയുന്നത്, കൂടിയാൽ എപ്പോഴും പറയുന്നത് ഞാൻ ഇന്നലെ ഒരു കൂട്ടാൻ വെച്ചു, അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം, ഇല്ലേ? റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതൊക്കെ വെക്കാനേ അറിയത്തുള്ളൂ. ഇതിനേക്കാളും നമ്മൾ ആരോടൊക്കെ ചിലപ്പം ഞാൻ ചിലപ്പോൾ ഒരു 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 സ്റ്റോറി ഇങ്ങനെയുണ്ട്. സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് പറ്റിയവരെല്ലാം കൂടെ ഒരു തന്റെ തല പൊട്ടിപ്പോയി. തല പൊട്ടിയത് ഇവനെ എടുത്ത് കാറെ വലിച്ചു കയറ്റിയപ്പോഴത്തേക്ക് ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ ഇയാൾ കൂടെ കാറയിൽ കയറാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പം മറ്റേ ഒരു ചെറുപ്പക്കാരൻ, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ, 10-18 വയസ്സുള്ള ഒരു ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു, ഇയാളോട് മാറിക്കോളൂ, ഇയാൾ പോയിട്ടുന്ന കാര്യം, ഞാൻ പോവാം, ഞാനാണ് സ്കൗട്ടിലൊക്കെ ഫസ്റ്റ് എയ്ഡുമൊക്കെ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താൻ എന്തിനാ ഈ വണ്ടിയെ വലിഞ്ഞു കയറുന്നത്, ഞാൻ പോവുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രയോജനമുണ്ട്. പിന്നെ അദ്ദേഹം ഇങ്ങനെ മാറി നിന്നിട്ട് പറഞ്ഞു, മോനെ ഒന്നുകൂടൊന്ന് ആലോചിച്ചിട്ട് ഞാനങ്ങ് പോയാലല്ലേ നല്ലത്. ഇല്ലില്ല, താൻ വന്നിട്ട് ഒരു പ്രയോജനമില്ല, ഞാൻ സ്കൗട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പിന്നെ പറഞ്ഞു, ഞാൻ സ്കൗട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് അല്ല മോനെ കുറച്ചുകൂടെ നല്ലത് ഞാനാണെന്ന് ചിന്തിക്കുന്നത്, കാര്യം ഞാനൊരു ന്യൂറോ സർജനാണെന്ന്. അപ്പോൾ സ്കൗട്ടിനകത്ത് പഞ്ഞി വെക്കാൻ അറിയാവുന്നവന് ന്യൂറോ സർജനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ മാറിയിരിക്കുന്നു, ഞാൻ സ്കൗട്ടിലുള്ള ആളെന്നൊക്കെ പറയുന്നത് പോലെയാണ് നമ്മളുടെ പലപ്പോഴും നമ്മൾ ഈ ആളുകളുടെ അടുത്തൊക്കെ ആൾ കളിക്കുന്നത്. എന്തുകൊണ്ടാണ്? Because നമുക്ക് നമ്മളാരാണെന്ന് അറിയത്തില്ല, മറ്റുള്ളവരാരാന്നുള്ളതും അറിയത്തില്ല. അതാണ് ഇതിനകത്തൊരു പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പം ഈഗോ ആണ് ആദ്യം പോകേണ്ട കാര്യം. ഒരുവനെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഞാനില്ലാതെയാകണം. ഗലാത്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 19-ഉം 20-ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ, hallelujah, no longer I but Christ lives in me. ഇനി ജീവിക്കുന്നത് ഞാൻ അല്ല. കുറച്ചുകൂടെ കൃത്യമാണ് പറഞ്ഞാൽ ഇനി ജീവിക്കുന്നത് ഇനി ഞാനില്ല എന്നാണ്. നോ ലോങ്ങർ I, ഇനി ഞാനില്ല. ഞാൻ എന്ന് പറയുന്നത് ഇല്ലാതാകുന്ന ഒരു സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലയിച്ചു ചേരുന്നതിൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. എന്താണ്? എൻ്റെ ഈഗോയും എൻ്റെ എന്താണ് സ്വയവും എല്ലാം എന്തായിത്തീരുന്നു? ആയി എന്ന് പറയുന്നത് എന്ത്? അത് ഇല്ലാതായിത്തീരുകയാണ്. അവിടെ ആര് കയറിയിരിക്കുകയാണ്? No longer I but Christ lives in me. ശരിക്കും യേശു കർത്താവുമായിട്ട് ഒരാൾ ബന്ധപ്പെടുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന കാര്യം അതാണ്. എൻ്റെ ഈഗോയെ ഞാനങ്ങ് അനിഹിലേറ്റ് ചെയ്യുകയാണ്. And who comes there? It is Jesus. Juan Carlos ഓട്ടിസിൻ്റെ ഒരു ബുക്കിനകത്ത് അദ്ദേഹം ഇതിനെ വിശദീകരിക്കാനായിട്ടൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അതായത് ഉദാഹരണങ്ങൾ ഭയങ്കര രസകരമാണ്. ബ്യൂണസ് അയേഴ്സിലെ ഒരു പാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ ഭക്ഷണം കഴിച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നോർമലി എന്ത് സംഭവിക്കുന്നു? ഈ ഭക്ഷണം വയറ്റിലേക്ക് ചെല്ലുകയാണ്. അതേ ഒരു ഭാവനയാണ്. ഞാനൊരു പീസ് ചിക്കൻ കഴിക്കുകയാണ്. അപ്പോൾ ചിക്കൻ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ പലരും അവിടെ നിന്ന് ഓടി വരും. എൻസൈംസ് എല്ലാം കൂടെ ഓടി വന്ന് കൈയൊക്കെ കൊടുത്ത് നമ്മൾ പ്രൈസോട് പറയുന്നതിന് പകരം hi, I am enzymes, I am enzyme, I am enzyme, we are enzymes, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് എൻസൈംസ് ആണ്. അപ്പം ചിക്കൻ ചോദിക്കുക, ഓ I am chicken, ഞാൻ എന്താണ് ചിക്കൻ എന്ന് പറഞ്ഞ്, നിങ്ങളെന്തിനാ വന്നേ? പരിചയപ്പെടാൻ വേണ്ടി വന്നാണോ? അല്ല, പരിചയപ്പെടാനല്ല, ഞങ്ങൾ വന്നതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇങ്ങനെ പീസ് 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 ആക്കിയിട്ട് നിന്നെ എന്താക്കും? ഒടുവിൽ സാജുവാക്കും. അതാണ് ഞങ്ങളുടെ ജോലി. ഉടനെ ചിക്കൻ പറയും, ഏയ് എനിക്ക് അതിൻ്റെ ആഗ്രഹമൊന്നുമില്ല, ഞാനിങ്ങോട്ടൊന്ന് വന്നെന്നുള്ളതേ ഉള്ളൂ, പക്ഷേ എനിക്ക് സാജുവാകാനൊന്നും വയ്യ, ഞാൻ ചിക്കനായിട്ട് തന്നെ, ചിക്കൻ പീസായിട്ട് തന്നെ ഇവിടെ എനിക്കിരുന്നാൽ മതി, അല്ലാതെ എനിക്ക് വേറെ സാജുവാകാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എൻസൈംസ് പറയുന്നൊരു കാര്യമുണ്ട്, ഇതിനകത്ത് വന്നാൽ ആർക്കും അവരായിട്ട് തന്നെ ഇരിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് വന്നാൽ സാജുവാകണം, അല്ലെങ്കിൽ പുറത്ത് പോകാം. അപ്പോൾ ചിക്കൻ ബർഗർ ആണെന്ന് വെച്ചാൽ ബർഗർ അകത്ത് കുറച്ച് നേരം പറഞ്ഞു, ഇല്ല ഇല്ലല്ല, എനിക്ക് അങ്ങനെ പീസ് പീസ് ആകാനും എൻ്റെ എന്താ ഈഗോയെ നശിപ്പിക്കാനും ഒന്നും പറ്റത്തില്ല, ഞാൻ എന്നെ തന്നെ കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പതിയെ നമുക്ക് അസ്വസ്ഥതയായി അത് അതുപോലെ വൊമിറ്റ് ചെയ്ത് കളയുന്നു, ഇല്ലേ? അകത്ത് നമ്മളാണെങ്കിൽ എന്തായാലേ പറ്റുള്ളൂ, നോ ലോങ്ങർ ആയി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയേ പറ്റൂ, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ പുറത്തു പോകാനേ ഉള്ളൂ മാർഗം. അതാണ് ക്രിസ്ത്യാനിത്വത്തിൻ്റെ പ്രത്യേകത. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന്, ഈഗോയെ പ്രസാദിപ്പിക്കുന്നവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമ്മളുടെ ഈഗോയെ പ്രസാദിപ്പിക്കുന്നത് മാറ്റി, പ്രസാദിപ്പിക്കുക എന്നുള്ളതല്ല, നോ ലോങ്ങർ ആയി, ഞാൻ തന്നെ ഇല്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെയാ എന്നെ പ്രസാദിപ്പിക്കുന്നത്? ആ ഒരു മാനസികാവസ്ഥയായിരിക്കണം, ആ ഒരു അറിവായിരിക്കണം, ആ ഒരു സ്പിരിച്വൽ സ്റ്റേജിലേക്ക് നമ്മൾ വന്നാലേ പറ്റുള്ളൂ. ശരീരത്തിൽ ഞാൻ ജീവിക്കുന്നുണ്ടല്ലേ, നോ, എൻ്റെ കൈയുണ്ട് കാലുണ്ട് എല്ലാം ഉണ്ട്, പക്ഷേ എൻ്റെ കയ്യിലും കാലിലും ഒന്നും ഞാനല്ല ജീവിക്കുന്നതെന്നാണ് പൗലോസ് പറയുന്നത്. അതായത് എൻ്റെ കൈ ചലിക്കണമെങ്കിൽ അതിന് ആജ്ഞ കൊടുക്കുന്നത് എൻ്റെ ധാർമ്മികതയല്ല. നമ്മുടെ കൈ ചലിക്കുന്നത് എന്തുകൊണ്ടാണ്? Because my brain gives commands, right? എൻ്റെ തല അല്ലെങ്കിൽ ബ്രെയിന് കമാൻഡ്സ് കൊടുക്കുന്നതാണ്. എൻ്റെ ബ്രെയിനെ നിയന്ത്രിക്കുന്നത് ഞാനാണ്. പക്ഷേ യേശു എൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൈ ചലിക്കുന്നത് യേശു പറയുന്നതനുസരിച്ചാണ്. എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടത്തൊന്നുമില്ല. Because it is controlled by Jesus. അതാണ് no longer I but Christ lives in me. ഞാൻ ജീവിക്കുന്നുണ്ട്, എൻ്റെ ശരീരമുണ്ട്, പക്ഷേ എന്നിൽ ജീവിക്കുന്നത് അല്ലെങ്കിൽ എന്നെ ചലിപ്പിക്കുന്നത്, എന്നെ നിയന്ത്രിക്കുന്നത് ആരാണ്? It is Jesus. യേശു ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈഗോയെ ഞാൻ പ്രസാദിപ്പിക്കാൻ പാടില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞത് എൻ്റെ ഫ്ലഷിനെ, എൻ്റെ ജഡത്തിൻ്റെ ഇച്ഛകളെ ഞാൻ പ്രസാദിപ്പിക്കാനായിട്ട് പാടില്ല. വലിയൊരു പ്രശ്നമാണ് ജഡം നമ്മളോട് ഒത്തിരി ജഡത്തോടുള്ള നമ്മുടെ പാഷൻസ് എന്ന് പറയുന്നത്. കാര്യം നമ്മുടെ ലോവർ നേച്ചറാണ് കൂടുതൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. റിയാലിറ്റി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു ദിവസം രാവിലെ നമ്മൾക്ക് പറയും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഓ അവൾക്ക് വിശപ്പുമില്ല ഒന്നുമില്ല, നമ്മളൊന്നും കഴിക്കത്തില്ല, 2 ദിവസം വേണം ഇങ്ങനെ നടന്നോളും. ഇത്ര നാളായിട്ട് നിങ്ങളുടെ പിള്ളേർ ആരെങ്കിലും 2 ദിവസം നടന്നിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല. ചുമ്മാ പറയുന്നത് 2 ദിവസം നടന്നോളൂ എന്നുള്ളത്. ഈ പിള്ളേർക്ക് വിശപ്പില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നറിയാമോ? വിശക്കാൻ ഇതുവരെ നമ്മളൊരു അവസരം കൊടുത്തിട്ടില്ല. കാര്യം വിശപ്പ് അങ്ങോട്ട് തീരുന്നതിന് മുമ്പ് തന്നെ പിന്നെയും കുത്തിക്കയറ്റിയല്ലേ പിന്നെ ഇങ്ങനെ വിശക്കുന്നത്. എന്നാൽ ശരിയാ ഞാൻ പറയുന്നത്, അല്ലാതെ തെറ്റായ കാര്യമൊന്നുമല്ല. നമ്മൾക്കറിയാം പണ്ടൊക്കെ കഴിക്കാനില്ലാഞ്ഞ കാലത്താണെന്നുണ്ടായിരുന്നത്, വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കഴിച്ച് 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 പിന്നെ വിശക്കുന്നില്ല. എന്നാൽ ഒരു ദിവസം നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുത്തില്ല എന്ന് ചിന്തിക്കുക. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കൊടുക്കുന്നില്ല. 10 മണിയായാലും കൊച്ചു ഭക്ഷണം ചോദിക്കത്തില്ല, 12 ആയാലും ചോദിക്കത്തില്ല, 1 മണിയായാലും ചിലപ്പോൾ ചോദിച്ചിരുന്നിരിക്കും. കണ്ടോ കണ്ടോ, അവർക്ക് ഒരു ദിവസം കൊടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല. 4 മണിയാകട്ടെ, 4 മണിയാകുമ്പോൾ കൊച്ചു നിങ്ങളുടെ പുറകിൽ നിന്ന് മാറത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? കൊച്ചിൻ്റെ ലോവർ നേച്ചറിന് അതിന് വിശക്കുമ്പം മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. എന്നാൽ കൊച്ച് 2 ദിവസം സ്കൂളിൽ പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പറയുമോ, അമ്മേ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, ഈ 2 ദിവസമായിട്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ലെന്ന് കൊച്ചു പറയുമോ? ഇല്ല. കാര്യം അതിൻ്റെ പ്രസൻറ്റ് റിയാലിറ്റി എന്ന് പറയുന്നത് ബോഡിയാണ്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഈ ബോഡിയുടെ പാഷൻസാണ് മുന്നേ നിൽക്കുന്നത്. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പക്ഷേ ഈ മുന്നിൽ നിൽക്കുന്ന ബോഡിയുടെ പാഷൻസ് കുറച്ച് കാലത്തേക്ക് മാത്രമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷെ നിത്യമായ ആത്മാവിൻ്റെ കാര്യങ്ങൾ പലപ്പോഴും നമുക്കൊരു റിയാലിറ്റി അല്ല. ചില ആളുകൾ പറയുന്നത് ആത്മാവ് എവിടെ, ഞാനിന്നുവരെ അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ എന്ന് പറയും. മനുഷ്യൻ ഒരു ശരീരജീവിയാണെന്നാണ് മനുഷ്യൻ്റെ ചിന്ത. നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവിടെ എഴുതിയിരിക്കുന്ന 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഭൂമിയിൽ മനുഷ്യൻ പെരുകി തുടങ്ങി. മനുഷ്യൻ്റെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് ദൈവത്തിൻ്റെ പുത്രന്മാർ കണ്ടതുകൊണ്ട് ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യൻ്റെ പുത്രിമാരുടെ അടുത്ത് ചെന്ന് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. അവിടെ മനുഷ്യൻ്റെ പുത്രന്മാരും ദൈവത്തിൻ്റെ പുത്രന്മാരും ആരാന്നുള്ളതൊക്കെ 1000 വട്ടം ആൾക്കാർ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്തും ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ ഞാനിപ്പോൾ പറയുന്നത് godly people and worldly people, അത്രയും ചിന്തിച്ചാൽ മതി. Godly people went to the worldly people and the worldly people were more beautiful. അതൊരു ഫാക്റ്റാണ്. വേൾഡ്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, വസ്തുക്കൾ, ആളുകൾ അട്രാക്റ്റീവ് ആയിരിക്കും. അത് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ പോയി കഴിഞ്ഞു, ആ ബ്യൂട്ടിഫുൾ, എന്നാൽ പിന്നെ തങ്ങൾക്ക് ബോധിച്ചവരെ അവരെന്ത് ചെയ്തു? ഭാര്യമാരായി എടുത്തു. ആദാമിന് ഭാര്യയെ വേണ്ടപ്പോൾ ആദാം ബോധിച്ചവരെ എടുക്കുകയല്ലായിരുന്നു. He was ready to wait upon the Lord and God gave him a suitable companion. Adam എന്ത് ചെയ്തു? ദൈവത്തിന് ബോധിച്ചതിനെ ദൈവം ആദാമിന് കൊടുത്തു. പക്ഷേ ഇപ്പോൾ മനുഷ്യൻ്റെ പുത്രന്മാർക്ക് ബോധിച്ചവരെ അവരെ ഭാര്യമാരായി എടുത്തു. ദൈവത്തിന് സങ്കടമായി. ഈ ഒരു കാര്യം മാത്രമല്ല, നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് കർത്താവ് പറയുന്ന കാര്യമുണ്ട്. അവർ തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും പോന്നു. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും അവരുടെ മനസ്സിൽ വന്നിട്ടില്ല. തിന്നുക, കുടിക്കുക, കല്യാണം കഴിക്കുക, വിവാഹത്തിന് കൊടുക്കുക, ബോഡിലി ആയിട്ടുള്ള ജഡികമായ കാര്യങ്ങൾ ഒഴികെ മറ്റൊന്നും അവരുടെ മനസ്സിൽ ഇല്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഞാൻ മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് അനുതപിക്കുന്നു. അവൻ്റെ ആയുസ് 120 വർഷമാകും. മറ്റേ 1000 വർഷം വരെയൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പം എന്തായി?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനു വേണ്ടി അവനെ സൃഷ്ടിച്ചോ അതൊന്നും ഇവൻ ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ ഇവനെ 120 വർഷത്തിന് കൂടുതൽ ജീവിപ്പിക്കുന്നത്? അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല, ദോഷമല്ലാതെ വേറെ ഒന്നും ഉണ്ടാകുന്നില്ല. After all he is a flesh. അവൻ ജഡം തന്നെ അല്ലോ. ശരിക്കും ആ വാക്യത്തിൻ്റെ അർത്ഥം അവൻ ജഡമല്ലോ എന്ന് പറയുന്നത് he is acting as if he has only flesh എന്നാ. അതായത് ഒരു ജഡം മാത്രം ഉള്ളതുപോലെയാണ് ഇവൻ്റെ ഇടപെടലുകളെല്ലാം എന്നാണ് അവിടെ കർത്താവ് പറയുന്നത്. ആത്മാവുണ്ടെന്നുള്ള ചിന്ത പോലും അവന് ഇല്ല. മനുഷ്യരിൽ എൻ്റെ ആത്മാവ് എന്നേക്കും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല എന്നാണ് അവിടെ പറയുന്നത്. അതായത് നമ്മളുടെ ഈ പല വേദവാക്യങ്ങളും വായിക്കുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ദൈവം എടുക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ശരിക്കും ഈ തീരുമാനം എടുക്കുന്നതിൻ്റെ കാരണം മനുഷ്യൻ്റെ റെസ്പോൺസാണ്. ദൈവം പറയുന്നതെന്നറിയാമോ? He is not opening, he is not looking unto me, he is not opening his spirit towards me. മനുഷ്യൻ അവൻ്റെ ആത്മാവിനെ എനിക്ക് നേരെ തുറന്നു വെക്കുന്നില്ല. സോ I cannot, വസം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് അവനോട് വാദിക്കാൻ കഴിയുന്നില്ല. കർത്താവ് പറയുന്നത് അതാണ്. ഞാൻ വാദിച്ചുകൊണ്ടിരിക്കുകയില്ലെന്ന് പറയുന്നതിനേക്കാൾ എബ്രായ ഭാഷയിലെ ഒത്തിരി വ്യത്യസ്തമായ രീതിയിൽ എനിക്ക് അവനോട് വാദിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതായത് എനിക്ക് അവനോട് സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല. കാര്യം അവൻ്റെ ജീവിതം എങ്ങനെയുള്ളതാണ്? ഒരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെയാണ് അവൻ്റെ ജീവിതം. ദൈവത്തിന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആത്മാവിലാണ്, നമ്മുടെ ശരീരത്തിലല്ല. കാര്യം ദൈവം ആത്മാവാകുന്നു. മനുഷ്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ദൈവം എന്ത് ചെയ്യുന്നത്? മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവനൊരു ആത്മാവിനെ കൊടുത്തത്. ദൈവം ആത്മാവാണ്. നമുക്കും ദൈവം ആത്മാവിനെ തന്നതുകൊണ്ടാണ് ദൈവവും നമ്മളും തമ്മിൽ എന്ത് നടക്കുന്നത്? സംസർഗം നടക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. എന്നാൽ ഇപ്പോഴ് man is living as if he has only flesh. He has closed his spirit towards God. ദൈവത്തിന് നേരെ അവൻ അവൻ്റെ ആത്മാവിനെ അടച്ചു വെച്ചു, അല്ലേ? അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈഫൈ അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, ഇവിടെ കണക്ഷൻ ഉണ്ടായിരിക്കും, പക്ഷേ അതിനൊരു ചെറിയൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഉണ്ടെങ്കിലേ, സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ. നിങ്ങൾ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സിഗ്നൽ പിടിക്കുമോ? ഇല്ല. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല? സിഗ്നൽ പിടിക്കത്തില്ല. നിങ്ങൾ ബ്ലൂടൂത്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും മറ്റൊരു ഫോണിൽ നിന്ന് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു കാര്യത്തെ മാറ്റാൻ പറ്റുമോ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇതുപോലെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? മനുഷ്യൻ എന്ത് ചെയ്തിരിക്കുന്നു? അവൻ്റെ ആത്മാവിനെ അവൻ അടച്ചു വെച്ചു. ദൈവത്തിന് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? സംസാരിക്കാൻ പറ്റുന്നില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. He is living as if he has only flesh. ജഡം എന്നതുപോലെ, ഒരു ജഡം മാത്രമേ ഉള്ളൂ എന്നതുപോലെ അവൻ ഇടപെടുന്നു, ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷനെ തകർത്തുകൊണ്ട്. നോഹയുടെ കാലഘട്ടം പോലെ ആകും നമ്മുടെ കാലഘട്ടം എന്ന് കർത്താവ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇന്നും മനുഷ്യൻ്റെ ഒരു പ്രശ്നം, the modern man is living as if he has only flesh. അവൻ ശരീരം മാത്രമേ ഉള്ളതുപോലെ അവൻ ജീവിക്കുന്നത്. ആര് ആത്മാവിനെ കുറിച്ച് ആലോചിക്കുന്നു? ഈ പുതിയ തലമുറയിൽ ആര് സ്പിരിറ്റിനെ കുറിച്ച് ആലോചിക്കുന്നു? നോബഡി. നോഹയുടെ കാലം പോലെയുള്ള ഒരു സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. വാസ്തവം എന്താണ്? മനുഷ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരജീവിയല്ല, ആത്മജീവിയാണ്. അവനൊരു ശരീരം കൂടെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. Man is a spiritual being with a flesh. നമ്മൾ നല്ലൊരു ശതമാനം ആളുകളും അത് വിശ്വസിക്കുന്നില്ല. ഇനി വിശ്വസിക്കുന്നവരായ നമ്മൾ പറയുന്നതും വേറെ രീതിയിലാണ്. നമ്മൾ പറയുന്നത്, മോനെ, we are physical beings, but remember that we have a spirit. മോനെ, നിനക്ക് ജോലി, നല്ല കമ്പനി ജോലിയൊക്കെ കിട്ടി, നീ ഇപ്പം എന്താണ് HR-ൻ്റെ മുഴുവൻ ഡിവിഷൻ നിൻ്റെ കയ്യിലാണെന്നൊക്കെ ഞാൻ കേട്ടു, നല്ല കാര്യമാണ് മോനെ, നമുക്കതൊക്കെ ഉണ്ടല്ലേ പറ്റുള്ളൂ, നമുക്ക് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ അല്ലാതെ ചെയ്യാൻ പറ്റുമോ? പക്ഷേ ഒരു കാര്യം നീ മറക്കരുത്, നമുക്കൊരു ആത്മാവ് കൂടെ ഉണ്ട്. അതുകൊണ്ട് കഴിവതും വെള്ളിയാഴ്ച നീ എന്ത് ചെയ്യണം, എങ്ങനെങ്കിലും യോഗത്തിന് വരാനായിട്ട് പരിശ്രമിക്കണം. കാര്യം നമുക്ക് എന്തുകൊണ്ടുണ്ട്? റിയാലിറ്റി അതല്ല. റിയാലിറ്റി നമ്മളൊരു സ്പിരിച്വൽ ബീയിങ് ആണെന്നുള്ളതാണ്. നമ്മളൊരു ആത്മജീവിയാണ്, പിന്നെ നമുക്കൊരു ശരീരം കൂടെ ഉണ്ട്. അപ്പോൾ എംഫസിസ് എന്തിനാണ്? ശക്തീകരണം എന്തിനാണ്? ആത്മാവിനാണ്. അതാ ഇന്ന് നഷ്ടമായിരിക്കുന്നത്. We have lost our emphasis for spiritual things. We have lost our emphasis and we think that we are just physical beings with the spirit. So sometimes when we get time, നോക്കട്ടെ യോഗത്തിന് വരാൻ വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ നോക്കണം, പ്രാർത്ഥിക്കണം. കാര്യം പ്രാർത്ഥിക്കണ്ടേ ബ്രദറേ? What happens? We consider ourselves as physical beings. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഗാഡ് വാസ് ഗ്രീവ്ഡ്, ദൈവം ദുഃഖിച്ചു, അനുതപിച്ചു.